പൊതുസ്ഥലത്ത് അപകടകരമായി നിൽക്കുന്നതും വികസനാവശ്യങ്ങൾക്കായി മുറിക്കേണ്ടതുമായ മരങ്ങളുടെ മൂല്യനിർണ്ണയം നടത്തുന്നതിന് സോഷ്യൽ ഫോറസ്ട്രി ഉദ്യോഗസ്ഥനുണ്ടായിരുന്ന അധികാരം പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിക്ക് കൈമാറുന്നതാണ് തദ്ദേശ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ വിവാദ ഉത്തരവ്. ഓരോ ഇനത്തിൽപ്പെട്ട മരങ്ങളുടെയും മൂല്യനിർണ്ണയം നിശ്ചയിച്ചുകൊണ്ട് വനം additional chief secretary K R Jyothilal ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പ്രസ്തുത ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ അസിസ്റ്റന്റ് കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റ് റാങ്കിലുള്ള പ്രത്യേക പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥരാണ് മരങ്ങളുടെ മൂല്യനിർണ്ണയം നടത്തേണ്ടത്. പ്രിൻസിപ്പൽ ഡയറക്ടറുടെ ഉത്തരവ് പ്രകാരം ഈ നടപടിക്രമങ്ങളാണ് ഭാഗികമായി അട്ടിമറിക്കപ്പെടുന്നത്. ഇതിന് പിന്നാലെയാണ് കേസിൽപ്പെട്ട ഭൂമിയിലെ നൂറ്റിയാറ് മരങ്ങൾ മുറിക്കാൻ പഞ്ചായത്ത് വീണ്ടും ടെൻഡർ വിളിച്ചത്. കുമളി ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്കെന്ന പേരിലാണ് മുറിച്ചു വിൽക്കാൻ പാടില്ലാത്ത ചുരക്കുളം എസ്റ്റേറ്റിലെ തോട്ടഭൂമി പഞ്ചായത്ത് വിലയ്ക്ക് വാങ്ങിയത്. ലാൻഡ് ബോർഡ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് പതിനാറിന് സീലിംഗ് കേസെടുത്ത് തോട്ടഭൂമി തിരിച്ചുപിടിക്കാൻ ഉത്തരവുമിറക്കി. നഷ്ടമായ തുക തിരിച്ചുപിടിക്കാൻ സംസ്ഥാന ധനകാര്യ ഓഡിറ്റ് വിഭാഗവും ഉത്തരവിട്ടു.
അപ്പോൾ പഞ്ചായത്തിന് ഏതാണ്ട് ആ, ഏഴ് ഒമ്പത് ലക്ഷം രൂപയുടെ നഷ്ടം വരുന്ന തരത്തിലാണ് വാല്യുവേഷൻ ഏഴ് വാല്യുവേഷനുമായി ഈ കൊട്ടേഷൻ ആ, നടപടികൾ നടത്തിയിട്ടുള്ളത്. ഇത് വലിയ അഴിമതിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനാറ് രൂപയാണ് അടിസ്ഥാന വില മരങ്ങൾക്ക് നിശ്ചയിച്ചിരുന്നത്. തദ്ദേശ പ്രിൻസിപ്പൽ ഡയറക്ടറുടെ ഉത്തരവനുസരിച്ച് പഞ്ചായത്തിന് തന്നെ ലേലം നയിക്കാം. ഈ മാസം മൂന്നിന് പഞ്ചായത്ത് വീണ്ടും ടെൻഡർ വിളിച്ചു. മൂന്ന് ലക്ഷം രൂപയാണ് കൂടിയ വിലയായി വന്നത്. ഈ ടെൻഡർ ഉറപ്പിക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർക്ക് പഞ്ചായത്ത് കത്ത് നൽകുകയും ചെയ്തു. വിവാദ തോട്ടഭൂമി വാങ്ങിയപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിയായിരുന്ന ഉദ്യോഗസ്ഥനാണ് നിലവിലെ അസിസ്റ്റന്റ് ഡയറക്ടർ. തോട്ടഭൂമി കേസിൽ ഇയാൾക്കെതിരെ വിവിധ വകുപ്പുകൾ അന്വേഷണ റിപ്പോർട്ടും നൽകിയിട്ടുണ്ട്. വിവാദ ഉത്തരവിന്റെ ചുവട് പിടിച്ച് സംസ്ഥാനത്ത് വലിയ മരം കൊള്ളകൾ അരങ്ങേറിയേക്കാം. Mathrubhumi News, Kumily.